P K കുഞ്ഞാലിക്കുട്ടിയാണ് മാധ്യമങ്ങളെ കണ്ടത്. നിർണായകമായ കൂടിക്കാഴ്ചകളാണ്, നിർണായകമായ യു ഡി എഫ് യോഗമാണ് ഇന്ന് ആലുവയിൽ നടന്നത്. മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാക്കാനുള്ള യോഗങ്ങളാണ് അവിടെ നടന്നത്. എന്തായാലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനമാണ് യു ഡി എഫിൽ നിന്നും ഉണ്ടാകുന്നത് എന്നതാണ് ഇന്നത്തെ കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കേരളം കടക്കുമ്പോൾ യു ഡി എഫ് കേന്ദ്രങ്ങൾ സീറ്റ് വിഭജന വിഷയത്തിൽ എന്ത് നിലപാടെടുത്തു എന്ന പ്രസക്തമായ കാര്യമാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്നത്തെ യു ഡി എഫിന്റെ യോഗ തീരുമാനം യു ഡി എഫ് രാഷ്ട്രീയത്തിലും ലീഗ് കോൺഗ്രസ് ബന്ധത്തിലുമൊക്കെ അങ്ങേയറ്റം നിർണായകമായിരുന്നു. യു ഡി എഫ് യോഗ തീരുമാനം പുറത്തു വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ലീഗിന്റെ നേതാക്കളുടെ പ്രതികരണം ഒപ്പം കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണവും നമുക്ക് ഈ മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളും ആലുവയിലുണ്ടായിരുന്നു. കാരണം ഇന്നലെ നമുക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ ഒരിക്കൽ കൂടി കേൾക്കാം, അതിനുശേഷം മടങ്ങി വരാം.
എപ്പോഴും പോസിറ്റീവ് തന്നെ, കുഴപ്പങ്ങൾ പിന്നെ ഒന്നുമില്ല. നല്ല തൃപ്തികരമായ ഒരു ചർച്ച ആയിരുന്നു. ഞങ്ങളുടെ മീറ്റിംഗ് തങ്ങൾ സ്ഥലത്തില്ല, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥലത്തില്ല. അദ്ദേഹം നാളെ എത്തും. മറ്റന്നാളെ ഇരുപത്തിയേഴിന് കാലത്താണ് ഞങ്ങളുടെ മീറ്റിംഗ് പാണക്കാട് വിളിച്ചിരിക്കുന്നത്. ഇന്നുണ്ടായ ചർച്ചയുടെ അതിനൊരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. ഇന്നുണ്ടായ ചർച്ചയുടെ മുഴുവൻ ഡീറ്റെയിൽസും ഇരുപത്തി ഏഴാം തീയതി കാലത്ത് ഞങ്ങൾ വിലയിരുത്തി അന്ന് തന്നെ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാം. അവർക്കും കോൺഗ്രസിനും ഇന്നുണ്ടായ ചർച്ചയുടെ ഡീറ്റെയിൽസ് അവരുടെ ലീഡർഷിപ്പൊക്കെ ആയിട്ട് സംസാരിക്കാൻ ഉണ്ട്. അതുകൊണ്ട് ചർച്ചയൊക്കെ പോസിറ്റീവാണ്, കാര്യങ്ങളൊക്കെ തീർന്നു പോവും. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പലതുമുണ്ട്. അത് ഇന്നത് ഇങ്ങനെ എങ്ങനെ എന്നിപ്പം നിങ്ങൾ ചോദിക്കരുത്.
അല്ല
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മീറ്റിങ്ങിൽ വിലയിരുത്താനുള്ള കാര്യങ്ങളാണ്.
അല്ല ലീഗിന് മൂന്നാം സീറ്റ് വിഷയത്തിൽ ഉറപ്പ് ലഭിക്കണമെന്നാണല്ലോ ഉയർത്തിയിരുന്ന ആവശ്യം. അത് ആ ഉറപ്പ് ലഭിച്ചോ?
ഇനിയിപ്പോൾ ഇരുപത്തി ഏഴാം തീയതി വരെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അഭ്യൂഹങ്ങൾ വേണ്ട. ഞങ്ങളെ കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വെക്കാം കേട്ടോ.
സസ്പെൻസ് തീരുന്നില്ല. എന്താണ് ലീഗിന് മൂന്നാം സീറ്റുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നു എന്നതാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാവുന്നത്. ഇരുപത്തിയേഴിന് തീരുമാനം ഉണ്ടാകും, അല്ലെങ്കിൽ ലീഗ് നിലപാടെടുക്കുമെന്ന് പറയുമ്പോൾ ഇന്നത്തെ ചർച്ചയിൽ മൂന്നാം സീറ്റിൽ ഒരു ധാരണ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു ഉറപ്പ് ലഭിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. മറിച്ച് പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ കോൺഗ്രസ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടാവാം. അങ്ങനെയെങ്കിൽ ആ നിർദ്ദേശങ്ങൾ എന്ത്, ആ നിർദ്ദേശങ്ങളോട് ലീഗ് നേതൃത്വം എങ്ങനെ പ്രതികരിക്കുന്നു തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയാണ് നമുക്ക് അറിയാനുള്ളത്. എന്തായാലും ലീഗ് കോൺഗ്രസ് ബന്ധത്തിൽ നിർണായകമാവുന്ന കൂടിക്കാഴ്ച ആയി തന്നെയാണ് പോകുന്നത്. കാരണം മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ മുസ്ലിം ലീഗ് ശക്തമായി തന്നെ നിലപാടെടുക്കുന്നു. ആ നിലപാടിനൊടുവിലാണ് ഇന്ന് നടന്ന ചർച്ചകൾ. അങ്ങനെ മൂന്നാം സീറ്റ് കൊടുക്കാൻ കഴിയില്ലാത്ത രാഷ്ട്രീയ സാഹചര്യം. എം കെ മുനീറിന്റെ പ്രതികരണം.
ഈ ലീഗിന്റെ അണികൾ വലിയ ആവേശത്തിലാണ്, ഇല്ലെങ്കിൽ അവരെ നിരാശരാക്കുന്ന തീരുമാനമായിരിക്കുമോ?
അത് ഞാൻ പറയുന്നത് അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ ഇത്രയും കാലം നിങ്ങളും ഭയങ്കരമായിട്ടുള്ള പിന്നെ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണല്ലോ. അതിൻ്റെ ഒരു അന്തിമമായ മറുപടിക്ക് രണ്ട് ദിവസം കൂടി കാത്തിരിക്കും.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത് ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു ചർച്ച എന്നാണ്. അങ്ങനെ തന്നെയാണോ? അതായത് നിങ്ങൾ പറഞ്ഞൊരാവശ്യം
തൃപ്തികരമാണ് എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞല്ലോ.
ആ
പക്ഷെ തൃപ്തികരമാണെങ്കിലും ഞങ്ങൾക്ക് ഒരു മാൻഡേറ്റ് ഇല്ല. ഇത് പ്രഖ്യാപിക്കാനുള്ള മാൻഡേറ്റ് എന്ന് പറയുന്നത് അല്ല.
ക്യാമറ ഉണ്ടാവും അപ്പോൾ.
ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കണ്ടേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം. അതുപോലെ തന്നെ കോൺഗ്രസിന് കോൺഗ്രസിന് സാധാ ഇതെല്ലാം ഒരു അതിൻ്റെ മാൻഡേറ്റ് അന്തിമമായി സാദിഖ് അലി ശിഹാബ് തങ്ങളല്ലേ പറയേണ്ടത്.
ഇതൊക്കെ ഇരുപത്തിയേഴിന് ഉണ്ടാവും. അപ്പോൾ
ഇരുപത്തിയേഴിന് നിങ്ങൾ വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും അറിയാം.
ഹലോ ഹലോ ഇരുപത്തിയേഴെന്ന തീയതി സംസ്ഥാന രാഷ്ട്രീയത്തിൽ പലതുകൊണ്ടും പ്രാധാന്യമുള്ളതായി മാറുന്നു എന്നതാണ് സാഹചര്യം. മുസ്ലിം ലീഗിന്റെ നിർണായക തീരുമാനം ഇരുപത്തിയേഴിന് വരും. ഇടതുമുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം അന്ന് തന്നെ നടക്കും. ഒപ്പം തന്നെ പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്ന ദിവസം കൂടിയായി ഇരുപത്തിയേഴ് മാറുന്നു എന്നതാണ്. എന്തായാലും ഇരുപത്തിയേഴിന് ലീഗിന്റെ തീരുമാനം എന്നത് എന്ത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഡാനി പോൾ കൊച്ചിയിൽ നിന്നുണ്ട്. ഡാനി, യു ഡി എഫ് യോഗശേഷമുള്ള ലീഗ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും പ്രതീക്ഷ ഉള്ള അല്ലെങ്കിൽ പോസിറ്റീവായ മീറ്റിങ്ങുകളാണെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് മൂന്നാം സീറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ അവ്യക്തത തുടരുന്നു എന്ന് വേണം അവരുടെ വാക്കിൽ നിന്നും മനസ്സിലാക്കാൻ. എന്താണ് ലീഗ് നേതാക്കളുടെ പ്രതികരണം?
മഞ്ജുഷ, ഇത് മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ കൂടുതൽ ഒരു അഭിപ്രായ പ്രകടനത്തിന് തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമാണ്. ചർച്ചകൾ തൃപ്തികരമെന്ന ഒറ്റ വാക്കിലാണ് pk kunhalikutty കാര്യങ്ങൾ ഒതുക്കിയത്. കൂടുതൽ കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് കൂടുതലായ ചർച്ചകൾ നടന്നിട്ടുണ്ട്, പക്ഷെ അത് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയേഴിന് panakkad thangal നേതൃത്വത്തിൽ തന്നെ അധ്യക്ഷതയിൽ തന്നെ യോഗം ചേരും. അപ്പോൾ ഇന്ന് നടത്തിയ ഇതുവരെ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ ആ ഘട്ടത്തിൽ വ്യക്തമാക്കുകയും ചെയ്യും. ഇതിനുശേഷം മാത്രം ഒരു പ്രഖ്യാപനം ഇരുപത്തിയേഴിന് ഉണ്ടാകുമെന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇന്ന് നടത്തിയ ചർച്ചകൾ അത്തരം കാര്യങ്ങളിൽ വളരെ പോസിറ്റീവായ ഒരു സമീപനം തന്നെയാണ് ഉണ്ടായതെന്ന് അദ്ദേഹം പറയുമ്പോഴും അത് ഏത് രീതിയിലൊരു പാക്കേജ് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അത്തരം കാര്യങ്ങൾ സംസാരിച്ചതെന്ന് വ്യക്തമാക്കാൻ വ്യക്തമാക്കിയിട്ടില്ല. നേരത്തെ പല അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്ന പോലെ രാജ്യസഭാ സീറ്റായിരിക്കാം ആ ലീഗിന് ഓഫർ ചെയ്യുക എന്നതടക്കമുള്ള ചില കാര്യങ്ങൾ വന്നിരുന്നു. പക്ഷെ അത് സംബന്ധിച്ച് കൂടുതൽ ചോദ്യങ്ങളോട് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് ലീഗ് നേതാക്കൾ നിന്നില്ല എന്നത് ശ്രദ്ധേയം തന്നെയാണ്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാനില്ല. ഇരുപത്തിയേഴിന് തങ്ങൾ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാകും. അപ്പോൾ അതിനു മുൻപായിട്ട് തന്നെയും ഇതുവരെ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ കോൺഗ്രസിലും ചർച്ച ചർച്ചയുണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. യു ഡി എഫിനകത്തും ഇത് സംബന്ധിയായ ചർച്ചകൾ നടക്കും. ഇതിനുശേഷം ഇരുപത്തിയേഴിന് ഇത് ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ലീഗിന്റെ ഭാഗത്തായി ഇരുപത്തിയേഴിന് ഉണ്ടാകുമെന്നൊരു സൂചനയാണിപ്പോൾ pk kunhalikutty നൽകിയത്.
യെസ് ഡാനി, ഡാനി പറയുന്നത് പോലെ ഈ വിഷയത്തിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം നിർണായകമാണ്. ഇന്ന് ഇരുപക്ഷവും തങ്ങളുടെ നിലപാടുകൾ അറിയിച്ചു. ലീഗ് മൂന്നാം സീറ്റെന്ന ആവശ്യം ശക്തമായി ഉന്നയിച്ചിട്ടുണ്ടാവും. പക്ഷേ കോൺഗ്രസ് തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിച്ചിട്ടുണ്ടാവും. പകരം എന്ത് എങ്ങനെ ലീഗിനെ പരിഗണിക്കും എന്നതാണ് വിഷയം. കാരണം ലീഗിനെ പിണക്കിയുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിലേക്ക് ഒരിക്കലും കോൺഗ്രസിന് ചിന്തിക്കാനാവില്ല ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ. അതുകൊണ്ട് തീർച്ചയായും ലീഗിനെ അനുനയിപ്പിക്കുന്ന ചില നിർദ്ദേശങ്ങൾ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ അത് രാജ്യസഭാ സീറ്റാണോ കൂടുതൽ നിയമസഭാ സീറ്റുകളാണോ, അങ്ങനെ ആ ധാരണ എന്ത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും മൂന്നാം സീറ്റ് എന്ന ലീഗിന്റെ പ്രധാനപ്പെട്ട ആവശ്യത്തിൽ ഇത്തവണ അത് പരിഗണിച്ച് കിട്ടുക, പരിഹരിച്ച് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു നീക്കം ആലുവയിൽ നടന്നു എന്ന് കരുതുക വയ്യ. എന്തായാലും അതിന് കൂടുതൽ വ്യക്തത പുറത്തു വരേണ്ടതുണ്ട്. കോൺഗ്രസ് നേതാക്കളടക്കം ഇക്കാര്യത്തിൽ പ്രതികരിച്ചേക്കും. ഇരുപത്തിയേഴെന്ന ദിവസം പ്രധാനപ്പെട്ടതാണ്. ലീഗിന്റെ നേതൃയോഗം, ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്ന ദിവസം, അങ്ങനെ പലതുകൊണ്ടും ആ ദിവസം പ്രത്യേകതയുള്ളതായി മാറുന്നു.